എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് Guruvayoor ക്ഷേത്രമാണ്. കൊടിയേറ്റവും ആനയോട്ടവും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് ഗുരുവായൂരുകാർക്ക് ഉത്സവത്തിൻ്റെ നാളുകളാണ്. Guruvayoor ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് അവിടെ ഒരുക്കിയിട്ടുള്ള കലവറയുടെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്സവകാലത്തെ ഗുരുവായൂരിലെ അന്നദാനവും വളരെ ഫേമസ് ആണ്. രാവിലെ എട്ട് മണിക്ക് annadanam ആരംഭിക്കുന്നത് കഞ്ഞിയും പുഴുക്കും ശർക്കരയും തേങ്ങാപ്പൂളും ഒക്കെ ആയിട്ടാണെങ്കിൽ രാത്രി പതിനൊന്ന് മണിക്ക് annadanam അവസാനിപ്പിക്കുമ്പോൾ അവിടെ വിളമ്പുന്നത് ചോറും പുളിശ്ശേരിയും പിന്നെ ഒന്നാന്തരം ഓലനുമാണ്. നിങ്ങൾ ഈ കാണുന്ന ചക്കയൊക്കെ നാളത്തെ മുതിരപ്പുഴുക്കിന് ചേർക്കാനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനുള്ളതാണ്. നിങ്ങൾക്കത് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത്തവണത്തെ ഗുരുവായൂരിലെ ക്ഷേത്രോത്സവത്തിന് ഭക്ഷണം പാകം ചെയ്യാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് കൂടി പങ്കുവയ്ക്കാനാണ് ഇങ്ങനൊരു വീഡിയോ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയുന്നില്ല, കുറച്ച് അടുക്കളയുടെ കാഴ്ചകളിലേക്ക് പോകാം. അമ്പലത്തിൻ്റെ നേരെ പടിഞ്ഞാറേ നടയിലുള്ള അന്നലക്ഷ്മി ഹാളിൽ, അതായത് എന്നും annadanam വിളമ്പുന്ന അടുക്കളയിലും ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പന്തലിനകത്ത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് ഭക്ഷണം വിളമ്പുന്ന അടുക്കളയിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടുള്ള അനുമതിയില്ല. ഇത് പുറത്ത് താൽക്കാലികമായിട്ട് ഉത്സവകാലത്ത് പ്രസാദോട്ട് വയ്ക്കുന്ന അടുക്കളയിലെ വീഡിയോ മാത്രമേ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അന്നദാനത്തിനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ശേഖരിക്കുന്നത് തൊട്ട് ഭക്ഷണം പാകം ചെയ്യുന്നത് വരെ ഇരുന്നൂറ്റി അൻപതിലധികം ആൾക്കാരാണ് രാവും പകലും ഇല്ലാതെ ഇവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഇടിച്ചക്ക കൊണ്ടുണ്ടാക്കുന്ന മുതിരപ്പുഴുക്ക് തൊട്ട് രാത്രിയിൽ വിളമ്പുന്ന ചോറും പുളിശ്ശേരിയും വരെ ഒന്നര ലക്ഷത്തിലധികം ആൾക്കാർക്കാണ് നിത്യേന Guruvayoor ദേവസ്വം ഉത്സവകാലത്ത് അന്നദാനത്തിന് ഭക്ഷണം വിളമ്പുന്നത്.
ദാ ഇങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ തയ്യാർ ചെയ്തിട്ടുള്ള മുതിരപ്പുഴുക്കും kanjiyum pappadavum അതുപോലെ തന്നെ ശർക്കരയും തേങ്ങാപ്പൂളും ഭക്തർക്ക് വിളമ്പുന്ന ഒരു രീതി എന്ന് പറയുന്നത്. വലിയൊരു ഭാഗ്യമാണ് ഗുരുപവനപുരിയിൽ ഇങ്ങനെ ഉത്സവകാലത്ത് ഭക്ഷണം വിളമ്പാൻ കഴിയുക എന്ന് പറയുന്നത്. പുതിയ പുതിയ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളൊക്കെ ആയിട്ട്.